ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളി പപ്പക്കായ കറി ഉണ്ടാക്കാം. കറി വയ്ക്കാനാണ് ഞാനൊരു മീഡിയം സൈസ് ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വലുതാക്കി കട്ട് ചെയ്യുക കേട്ടോ. വയ്ക്കാനാണ്, കറി വെക്കാനാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വലുതാക്കി കട്ട് ചെയ്യുക. അത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സബോള ചെറുതാക്കി അരിയാം, രണ്ട് പച്ചമുളക്, പിന്നെ നാളികേരം ഇത്ര ഒരു മുറിയുടെ അത് എത്ര എടുത്തിട്ടുണ്ട്, കൊത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര കൊത്തി ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാനാണ് ഇതുപോലെ വേണ്ടത്. കനം കുറച്ചിട്ട് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചുമന്നുള്ളി ചെറുതാക്കി, അത് വലി വലിപ്പമുള്ളതുകൊണ്ട് അത് രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചി അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്, കനം കുറഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതായിട്ടൊന്ന് വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തേക്കണത്, വലുതാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം എടുത്താൽ മതി. ഇവിടെ മൺചട്ടി അടുപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ആ പപ്പായ ഇട്ട് കൊടുക്കുക. ഒന്ന് വാട്ടിയെടുക്കണം വെളിച്ചെണ്ണയിൽ. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇളക്കിയിട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം കേട്ടോ. നമുക്കിതിന് ഈ വെളിച്ചെണ്ണ കോരിയെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് കോരിയെടുക്കാം. പപ്പായ നമ്മുടെ കോരിയെടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ആ നാളികേരം കൊത്തി വെച്ചിട്ടില്ലേ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗോൾഡൻ കളർ ആവും കേട്ടോ. അത് ഗോൾഡൻ കളർ ആവാറാവുമ്പോൾ നമുക്കൊരു അഞ്ച് കശുവണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മാത്രം ഒന്നുകൂടി കറിക്ക് ടേസ്റ്റ് കിട്ടും. എല്ലാം കശുവണ്ടിയും നല്ല ഗോൾഡൻ കളറായി, നാളികേരം ഗോൾഡൻ കളറായി. അപ്പൊ നമുക്കിനി അത് വെളിച്ചെണ്ണ കോരിയെടുക്കാം കേട്ടോ. നിങ്ങളിത് മീഡിയം ഫ്ലെയിമിട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ പൊട്ടി നാളികേരം പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിത്തെറി കുറച്ച് കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആ ഇഞ്ചി അങ്ങ് ഇട്ട് കൊടുക്കുക. വാടി കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം വേണമെങ്കിൽ ചിരകി എടുത്തിട്ട് ചെയ്യാം നാളികേരം കേട്ടോ. ചിരകിയുടെ കാര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കൊത്താണ് ഒന്നുകൂടി നിങ്ങൾക്ക് ടേസ്റ്റ് കൂടുതൽ വരിക. ഇനിയിപ്പോൾ ചിരകിയുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്തു. ഇനി ആ ഇഞ്ചി ഒന്ന് മൂത്ത് വരാറാകുമ്പോൾ നമുക്കൊരു സ്പൂണ് പെരുംജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ജീരകം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി കോരിയെടുക്കാം കേട്ടോ. മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിർത്തി നിർത്തി അരച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞു കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ് നമ്മൾ അതിലേക്ക് നമ്മൾ ആ സബോള കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ വറുത്തെടുത്ത വെളിച്ചെണ്ണയ്ക്ക് തന്നെ അതിലേക്ക് ഇത് വേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ.
രണ്ട് പച്ചമുളക് നടുകെ പൊളിച്ച് അത് ഇട്ട് കൊടുക്കുക. ഒന്ന് വാടി കിട്ടണം കേട്ടോ, നന്നായിട്ടൊന്ന് വാടട്ടെ. നമുക്ക് അതിലേക്ക് കുറച്ച് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. സബോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ. പൊടികളിട്ട് കൊടുക്കണം. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ പച്ചക്കുത്തം മാറിക്കോട്ടെ. തക്കാളി റീഹീറ്റ് ചെയ്താണ് ഒരു രണ്ട് മിനിറ്റ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ചെറിയ തക്കാളിയാണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ആ റീഹീറ്റ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ മസാല കത്തു കത്തിപ്പോകും. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ തക്കാളി അതിലേക്ക് ശരിക്കും അത് ഉടഞ്ഞു ചേരണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. തക്കാളിയൊക്കെ നമുക്ക് ഉടച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ മസാല കത്തിപ്പോകും. അപ്പം എല്ലാം നമ്മൾ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പായ നമ്മൾ വാട്ടി വെച്ചില്ല, അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടുണ്ട്, ഇതുപോലെ അരയണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചാൽ നമ്മുടെ ഗ്രേവി അനുസരിച്ചിട്ടോ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് ജാറിലേക്ക്. അത് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ അര കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഗ്രേവി അനുസരിച്ച് വെള്ളം നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇപ്പം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടുപ്പത്തിടാം. കറി റെഡി ആയിട്ട് ഇത് ഇത്രയും ഗ്രേവി മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി മതിയെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരുവിധം നല്ല കുറുകിയ ചാറായിട്ട് ഒന്നും കൂടി ഇരുന്ന് കുറുകുകയും ചെയ്തു. തിക്കായിട്ടുണ്ട് ഇപ്പോൾ. ഒന്നും കൂടി കുറച്ചൊരു ഇരുന്ന് പത്ത് മിനിറ്റ് ഇരുന്നാൽ ഒന്നുകൂടി തിക്കാവും. അപ്പോൾ ഇത് കണ്ടീഷനിൽ ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി നമുക്കൊന്ന് കാച്ചി ഒഴിക്കുക. ചിലവർ കാച്ചി ഒഴിക്കില്ല, വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. ഞാൻ ഇവിടെ ഇച്ചിരി കാച്ചി ഒഴിക്കുന്നു. ഒരു പാനിലേക്ക് അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. അതിലേക്ക് ഒരു അര സ്പൂണ് കടുകിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് അര സ്പൂണ് കടുകിട്ട് കൊടുക്കുക. അതൊരു മൂന്ന് നാല് വറ്റമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
നമുക്ക് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് താളിച്ചില്ലാഞ്ച് കുഴപ്പമില്ല, ഇത് പച്ചവെള്ളത്തിൽ ഒഴിച്ചാലും മതി.
കണ്ടപ്പോൾ നന്നായിട്ട് നമുക്ക് തിക്കായി കിട്ടിയിട്ടുണ്ട്, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിക്കാവും. ചിക്കൻ കറിയൊക്കെ മാറിയിക്കോട്ടെ, അതേപോലെ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പം നിങ്ങളിത് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.